വീഡിയോ ഓപ്പൺ ആക്കിയും കൊണ്ട് ഞാനൊന്നും പറയാണ്ടിരുന്നു, സത്യം പറയുകയാണെങ്കിൽ.
അപ്പൊ ഏതായാലും ആ അല്ല സ്ഥിരണ്ടില്ലേ പോണ പോ.
ഓ ഇവനെ പോയേ ഓലെപ്പോലെ തന്നെ തിരക്ക് നമ്മക്കൊക്കെ ഉണ്ടാവും. ഇത് സെമീനക്ക്, ഇത് ഐശ്വര്യ.
Audio Jungle. Hi guys, welcome back.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഞാൻ പറയാൻ വിചാരിച്ചത് ശരിക്കും അങ്ങോട്ട് പറഞ്ഞാണ്.
ഞാൻ ഇനി പറയാൻ വിചാരിച്ചിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നങ്ങ് പറയണം ഷെമി.
അതോ എന്തായാലും പറയാത്തോലാണല്ലോ, അങ്ങനെ സ്ഥിരം പറയാത്തോലാണല്ലോ. അപ്പൊ ഇത് എന്താ വരുന്നത് നോക്കിയതാ. പിന്നെന്താണ് ഞങ്ങൾ ഉച്ചക്കിലെ ഫുഡ് ഇന്ന് എന്തൊക്കെ നമ്മൾ ഫുഡ് കഴിച്ചേ?
ഉം. ഇന്ന് ഞങ്ങൾ നല്ല നാടൻ ചോറ്, പിന്നെ പയറ്, ക്യാരറ്റ് ഉപ്പേരി, പിന്നെ സാദാ ചോറ്, വ- ആ white rice, white rice, white rice.
ഉം, നാടൻ ചോറ് എന്ന് പറയുമ്പോ എങ്ങനാ വെച്ചേ? ആ വെള്ളച്ചോറ് എന്ന് പറഞ്ഞാൽ മതിട്ടോ. ഞാൻ വിചാരിച്ചു ഞാൻ അങ്ങനത്തെ വലിയ വലിയ Items ഒന്നും ഉണ്ടാക്കാത്ത ആളാണല്ലോ, പിന്നെ എന്താ പറയുക.
ഇനി പോലും അറിയാണ്ട് ഒരു നിമിഷം
നല്ല ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇങ്ങനെ ഉറങ്ങാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ വിചാരിക്കാട്ടോ. അപ്പൊ ഷെഫിനോട് എളുപ്പം ഉറങ്ങിക്കാണെങ്കിൽ രാത്രി ലേറ്റ് ആവും ഉറങ്ങാൻ. നമുക്ക് ഇനി ഒന്നും നേരെ നേരത്തെ ഉറങ്ങി രാവിലെ എണീക്കണം.
എൻ അതെ, രാത്രി രാ- ഏ, രാത്രി ലേറ്റ് ആയിട്ട് കിടന്നിട്ട് ആയിഷുവിന്റെ സ്കൂളിൽ പോക്കൊക്കെ പത്ത് മണിയൊക്കെ ആയി പോകുന്നുണ്ട് ഇപ്പം.
ഒമ്പത് പത്തര ഒമ്പത് മണിക്ക് ക്ലാസ് തുടങ്ങണ ഞങ്ങൾ പത്ത് പത്തരക്ക് അവിടെ.
അപ്പൊ പത്ത് മണിയൊക്കെ അതെ. ഷെമിൻ കൊണ്ട് ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഹെൽത്തി ആയിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോ ഞങ്ങള് പിന്നെ ഞാൻ ഷെമി കെടുക്കണതും എണീക്കണതും ഒന്നും വലിയ കാര്യമാക്കല്ല. ഫുഡ് പോലും ഞാൻ ആ സമയത്ത് ഏ, ഒ- ആ എന്നാലും ആ സമയത്ത് ഒന്നുകൂടി സ്വാതന്ത്ര്യം കുറെ കൊടുത്തുപോയി.
അതല്ലെങ്കിലും ആ ഇങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഉം.
സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് കൊടുക്കുന്ന കാര്യം എന്നല്ല, എന്നാലും അതെ അതെ ഞാൻ തീരെ ഫുഡൊന്നും ചോദിക്കാത്തൊരവസ്ഥയൊക്കെ എത്തി.
പക്ഷെ കൂടിപ്പോയി.
അപ്പൊ ഇത് ഇപ്പൊ എന്താ പറയാ, ഈ- ആ അപ്പൊ ഷെമിന്റെ ലൈഫിൽ ആ അതല്ല, ഷെമിന്റെ ലൈഫിൽ ഇപ്പൊ എന്താ പറയാ, അതൊരു ഡെയിലി റുട്ടീനായി മാറി.
അതിനത്ര ഇതാകുകയും ചെയ്തിക്കണ്. നല്ലോണം മെലി മെലിക്കണുണ്ട്.
അപ്പൊ ഇനി അത് മാറ്റണം, കാരണം ആശുവിന്റെ സ്കൂൾ പോക്കൊക്കെ
ഉം. ഞാൻ ജൂണാകുമ്പോഴേക്ക് നല്ലോണം മാറ്റും. കാരണം അന്നപ്പാണല്ലോ ഓളെ ഒറിജിനൽ ക്ലാസ് തുറക്കുക.
ആ
അപ്പൊ ഒരു വണ്ടിയൊക്കെ ഏൽപ്പിക്കണോ, ഈ വണ്ടിയും പോകാൻ നേരം വെക്കും കൊണ്ടാക്കാന്. അപ്പൊ
ആ രാത്രി കെടുക്കണ നേരം വൈകിട്ടാ.
ഉം
അപ്പൊ ഏതായാലും ഇപ്പൊ മൂന്നര നാല് മണി ആവുകയാണ്. അപ്പൊ പിന്നെ ഫുഡ് കഴിച്ച് ഇനിയിപ്പോ ഉറങ്ങണ്ടാന്ന് പറഞ്ഞാ ഷെമിക്കും ആശുവിനും ഉണ്ട് വൈകുന്നേരം ഒരു ഉറക്ക്. പക്ഷെ നല്ലതാണെന്ന് തോന്നുന്നു ഉച്ചക്കൊരു ഒന്ന് ഉറ-
വൈകുന്നേരം ഒരു മണിക്കൂർ, ഒരു ഉച്ചക്ക് രണ്ട് ടു മൂന്നൊക്കെ വരെയാണെ ഓക്കെ, അല്ലെ ഒരു മൂന്നര വരെ. അത് കഴിഞ്ഞ് പിന്നെ ഉറങ്ങാൻ നിന്നാല് അങ്ങെത്തിപ്പോവും.
വില വില ഉറങ്ങാൻ കെടുക്ക കെടുക്ക തന്നെ മൂന്നരക്കാ. പിന്നെ വില എണീക്ക ആറര ഏഴ് മണിയായിട്ടാ. പിന്നെ ആ ഇനി ഇ- ഇനി ആ പരിപാടി നടക്കൂല.
ഏഴൊന്നല്ല കേട്ടോ, ഒന്നും കൂട്ടി പറയലുണ്ട്.
ആരെങ്ങനെ ഇത്രയും വലിയ തിരക്കാരാരാ ബേക്കില്?
തിരക്കുണ്ടാവും, മാറിക്കൊടുക്ക്.
ഓല് പൊയ്ക്കോട്ടെ, ഓല് പൊയ്ക്കോട്ടെ.
നമ്മക്ക് തന്നെ പോവാനുള്ളല്ല.
ആ ഞ- നമ്മളാ ഓ- ആ ഓല് പോട്ടെ.
ആ ആ സ്ഥിരം ബസ്സാരാ ഇവർക്ക് പിന്നെ സ്ഥിരം ഉണ്ടല്ലേ പോണ പോ.
ഓല് ഓ ബന ഇല്ല പോയേ അയ്യ കണ്ടോ?
എല്ലാരും ഇതാ മൂന്ന് പ്രൈവറ്റ് ബസ് ഉണ്ടല്ലോ, ഓൽക്ക് ഓരോരോ ഈ രണ്ട് മിനിറ്റ് ഒക്കെ മാറ്റം ഉണ്ടാവും സമയത്തില്.
ഉം. ആ ഇനി പണ്ട് ബസ്സിലെങ്ങാനായിരുന്നോ ജോലി?
അതുപോലെ എല്ലാരും അടിച്ചു വിടുന്നത്. ആരെ എന്റെ കുടുംബക്കാരൊക്കെ ഡ്രൈവർമാരല്ലേനോ, അപ്പൊ അതൊക്കെ എനിക്കറിയാം.
അതല്ല, അതിന്റെ ഇടയിൽ കൂടി ആ ഒരു ഗുഡ്സ് പോയി കണ്ടോ?
ഞാൻ കാണാച്ചാൽ
ഞാൻ വിചാരിച്ച് ഞാൻ വിചാരിച്ച് ഇവിടുന്ന് ബേക്കിന്ന് ഇങ്ങോട്ട് ഡോർ തുറന്ന് ഇറങ്ങിപ്പോയതാ. അന്ന് അത്രയും അടുത്തൂടിയാ പോയി ആ വണ്ടി.
വീഡിയോ ഓപ്പൺ ആക്കിയത് കൊണ്ട് ഞാനൊന്നും പറയാണ്ടിരുന്നു, സത്യം പറയുകയാണെങ്കിൽ.
അപ്പൊ എന്തായാലും ആ അല്ലെങ്കിൽ എന്തൊക്കെ വിളിച്ചറിയോ,
അല്ല വിളിച്ചറിയല്ല, ഞാനവിടെ സൈഡാക്കിക്കേനെ ആളാ.
ആരുടാന്നൊക്കെ ചോദിച്ചോളൂ.
അതല്ല, ശ്രദ്ധിച്ചു പോണോ, കാരണം റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓലെപ്പോലെ തന്നെ തിരക്ക് നമ്മക്കൊക്കെ ഉണ്ടാവും. പക്ഷേങ്കില് നമ്മള് ആ അഭിനയിക്കുന്നവരുണ്ടാവും, തിരക്ക് അഭിനയിക്കുന്ന തിരക്കുണ്ടെങ്കിലും വേറൊരാളെ പോയി അങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ ഓൽക്ക് ഉമ്മയും ബാപ്പയും വൈഫും കുടുംബമൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും.
തിരക്കുള്ളോലും ഉണ്ടാവും, ഒരു തിരക്കില്ലാത്തോലും ഉണ്ടാവും. അല്ല
അപ്പൊ നമ്മളെ തിരക്കെന്ന് വെച്ച് വേറൊരാളെ നിന്നത്തെ കയറുമ്പോ നമ്മൾ ശ്രദ്ധിച്ച് കയറണം.
ഉം.
അപ്പൊ പറയണ്ടേ നമ്മൾ പറയണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ആ തിരക്കില്ല ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ ഓരോരോ പ്രായക്കാരായിരിക്കല്ലോ വണ്ടി ഓടിക്കുക.
അതെ
അതുകൊണ്ട് ഗൾഫിലൊക്കെ നല്ല സുഖാട്ടോ, ഓരോരോ സ്പീഡിനനുസരിച്ചല്ല ഓരോ റൂട്ടായിട്ട് തന്നെ ഇങ്ങോട്ട് തന്നെ ആടെ പോയി ഡ്രൈവിംഗ് ആയിട്ട് പഠിച്ചാലോ ഞാന്.
അതെ അതെ. ഇവിടെ കുറച്ച് വേറെ കാര്യമുണ്ട് ഇവിടെ. ആ എനിക്ക് പറ്റും, എന്റെ ഓക്കെയാ.
ഉം.
കാരണം ഇന്ത്യ ഏകദേശം ഇനി ഇവിടെ ഇന്ത്യ രാജ്യം ഏകദേശം ഇനി എടുങ്ങാറാക്കി ഞാൻ വിട്ടിക്കണല്ലോ.
ഇന്ത്യ അല്ല കേരള ഞാൻ എടുക്കാറാക്കിയുള്ളൂ.
കേരള എടുക്കാറായി.
ഇനി നമ്മ വലിയ ഒന്നും പറയാണ്ട് നമ്മക്ക് അത്രയായിട്ട് നോളജ് ഇല്ല.
ഇനി ഇനി ഗൾഫിലോ വല്ല സ്ഥലം ഡ്രൈവർമാരെ കാര്യം പറയുകയാണെങ്കിൽ ഒരു നാപ്പത്തഞ്ച് അമ്പത് പ്ലസ് ആൾക്കാർ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര സീനാ. ഒരു റോഡ് വന്ന് മാറി തരുന്നില്ല, അവര് ആ അങ്ങനെ പോവുക ചെയ്യാ.
ഉം.
അപ്പൊ ഏതായാലും ഗൈസ് ഞങ്ങള് ഇനി ഒരു കോഫിയൊക്കെ കുടിച്ച് ഇല്ലേ, വൈകുന്നേരമൊക്കെ അല്ലേ, പുറത്തൊക്കെ ഒന്നും അപ്പൊ അങ്ങനെ ഇറങ്ങിയിട്ടൊന്നും ഇല്ലല്ലോ. അപ്പൊ ഏതായാലും ഒരു കോഫിയൊക്കെ കുടിച്ചിങ്ങാണ്ട്
ഉം.
അല്ലേ.
അകത്തേക്ക് കേറാന്ന് വിചാരിക്ക.
ഐഷുവിന് എന്താ വേണ്ടിയേ? ഐഷുവിന് ഐഷു ഐഷു എന്താ വേണ്ടിയേ?
ഐഷ മുബാസും ബാക്കിലുണ്ട് കേട്ടോ.
കോഫിയാണോ? കോഫിയാണോ ഐഷുക്ക്?
ഉം.
ആ കൊഞ്ച സ്ഥിരം അക്കച്ച അപ്പച്ച അക്കുട്ട ഉക്കുട്ട.
അത് പിന്നെ സ്ഥിരം ക്യാമറ വരുമ്പോ അപ്പച്ച അപ്പച്ച.
ആ പക്ഷെ വേറെ പുറത്തുള്ള ആൾക്കാരോടൊക്കെ നല്ല രീതിയിൽ സംസാരിക്കും കേട്ടോ ഐഷു.
ആ നമ്മൾ കാണരുത്.
നമ്മളോട് മാത്രമേ ഉള്ളൂ. അതെ, നമ്മളോട് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഞങ്ങളൊരു കോഫിയൊക്കെ കുടിച്ച് ഇങ്ങനെ പോവുകയാണ്. ഷെഫിക്കും ആയിഷുവിനൊക്കെ ഇഷ്ടം കോഫി ആട്ടോ, എനിക്ക് ചായ ഇഷ്ടം.
അത് ഇവർക്ക് എന്നും ഇങ്ങനെ ബോറടി ബോറടി നിങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അതിനെ കൊണ്ടാണ് ഞാൻ പിന്നെ കോഫി കഴിക്കാന്ന് വിചാരിച്ച് വൈകു രാ ഞാൻ ഇപ്പൊ വേറെ ഒന്ന് മൊത്തത്തിലൊന്ന് ഇറക്കി കാണിക്കുക. ഇതാണ് ഷെമിയെ പരപ്പൻപോയിൽ അങ്ങാടി, പരപ്പൻപോയിൽ ടൗൺ ആണിത് ഈ കാണുന്നത്.
പരപ്പമ്പോയിൽ എനിക്ക് താമരശ്ശേരി അടിവാരം വരെ കുടുംബക്കാരാ. ഞങ്ങൾക്ക് ആരുണ്ടില്ലൊക്കെ.
എനിക്കോ എനിക്കിവിടെയൊക്കെ എൻ്റെ
ആ വേറെ ഉണ്ട് ഒരു കൊടുവള്ളി മാത്രം കുടുംബക്കാര്. ആ വേറെ ആരുമില്ല.
എന്റെ ഫുള്ള് ടൗണിലേക്കാ, എന്റെ ഫുള്ള് ടൗണിലേക്കാ.
എനിക്കാണെങ്കിൽ
വെറുതെ ഇങ്ങോട്ടേക്ക് വയനാട് ആ ഏരിയക്ക് അങ്ങോട്ട് മുകളിലോട്ടേക്ക്.
ഉം.
ഞങ്ങളുടെയൊക്കെ മലയോര മലയോര അങ്ങനല്ല, വലിയ മലയോര മേഖലയിലുള്ള ആൾക്കാര്.
ഞങ്ങള് മലയോരങ്ങളാ. ആ ഞങ്ങള് മലയോരങ്ങളാ. ഉം കണ്ടോ, ആ വയനാട്ടിലുള്ള സ- എല്ലാരും ഇങ്ങ കേട്ടില്ല നിങ്ങളെ കുറ്റം പറയുന്നത്.
ഞാൻ അല്ല അല്ല അങ്ങനെ കുറ്റം പറഞ്ഞല്ല, അവർക്ക് മനസ്സിലായിക്കണേ. വലുത വെള കുടുംബൊക്കെ മലയോര മേഖലയ്ക്ക് അങ്ങോട്ട്.
എനിക്ക് പണിങ്ങാ വരെ ഞാൻ മല വയനാട്ടിൽ പോട്ടെ എന്നറിയത്.
ആ ഇവളെന്തോ ഒരു
വയനാട് എന്ന് പറയുന്ന ഒരു റിലാക്സ് തന്നെ. പക്ഷെ നല്ല ഫുഡൊക്കെ കിട്ടണമെങ്കിൽ നമ്മളങ്ങോട്ട് തന്നെ വരണം കേട്ടോ.
ഫുഡ് കിട്ടണമെങ്കിൽ അത് കോഴിക്കോട്.
കോഴിക്കോട്.
അളിയ എവിടെ പോയി കഴിഞ്ഞാലും മുബാസ് എന്താ പറയുന്നേ, ഫുഡ് കിട്ടണമെങ്കിൽ അത് കോഴിക്കോട്, അത് കോഴിക്കോട് തന്നെ വരണം മോനെ. ഫുഡിന് ഒരു രക്ഷയില്ല.
നമ്മള് ഇന്നാളെ വേറെ സ്ഥലത്ത് പോയിട്ട് എൻ്റെ അമ്മ അവിടെ ഏറ്റവും നല്ല ഹോട്ടൽ എന്ന് പറഞ്ഞ് കയറ്റി തന്നെ എൻ്റെ അമ്മ ആ നോമ്പ് തുറന്ന സ്ഥലം
എന്തന്നെ ആയാലും. ആ ആ ഓ ഐഷ് കൊയിലാണ്ടി സ്ഥല കൊയിലാണ്ടിക്കാർ വീഡിയോ കണ്ടിട്ട് അവിടെ നല്ല ഹോട്ടലുണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് അവിടെ ഒരു അമളി പറ്റി. ഏ, നല്ല ഹോട്ടലുണ്ടോ ഞങ്ങൾക്ക് അറിയൂല. പക്ഷെ ഞങ്ങൾ കയറിയ ഏതായാലും ഒരു വ- എട്ടിന്റെ പണിയായി പോയി.
നല്ല ഹോട്ടല്.
നോമ്പ് തുറക്കണ ടൈം ആയിപ്പോയി അല്ലേ ഷെമിയെ?
ഞാൻ ഷെഫിനെ കൊള്ളൊക്കെ ഷെഫിനെ കൊള്ളൊക്കെ
ഞാൻ ഏ ഷെ- മു- ഷെമി എന്നെക്കോൾ ഷെമി എന്നെ നോക്കുക, ഞാൻ ഇതിന്റെ മുതലാളിനെ നോക്കുക.
അവനെ ഞാൻ ചോദിച്ച് ഞാൻ എന്തിനാ ഓർഡർ ചെയ്യണ്ടേന്ന്. അപ്പൊ എന്നോട് പറഞ്ഞ ഇവിടെ റൈസ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ റൈസ് ഓ ആയിക്കോട്ടെ ഇവൻ അത് ഓർഡർ ചെയ്തില്ല.
ഏ, ഞാൻ ഞാൻ പറഞ്ഞ വെജിറ്റബിൾ എന്തെങ്കിലും മതി, കാരണം അതിൻ്റെ ഉള്ളിലത്തെ വൈബ് കണ്ടപ്പോ തന്നെ എനിക്കറിയാം ഇവിടുത്തെ എവിടം വരെ പോകുന്നുള്ളത്.
രണ്ടിലും ഞങ്ങൾ പോയിക്കുന്നില്ലേ. ഉം.
ഫുഡുകളൊക്കെ ഒരു ക- സാധനമൊക്കെ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഏതായാലും അന്ന് വണ്ടി കയറിയതില്ലേ, ഇവള് വണ്ടി കയറാനായിട്ടുള്ള ജന്മ.
ഉം.
അപ്പൊ കേസ് ഞങ്ങൾ ഇതാക്കുന്ന ഒരു ചായ കുടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ്. പക്ഷേങ്കിൽ അപ്പോഴേക്കും ഇതാക്കുന്ന അവിടെ ഐറ്റംസിന്റെ എണ്ണമൊക്കെ കൂടി എനിക്ക് പോലും പേരറിയാൻ പറ്റാത്ത ഒരുപാട് സാധനങ്ങളാണ് ഇവന്മാര് കയറി ഓർഡർ ചെയ്തത്.
കണ്ടാ നിങ്ങൾക്കറിയാം എനിക്ക് പോലും അറിയാം എനിക്കറിയേ
ഉം. അല്ല ഞാൻ അല്ല എനിക്ക് പോലും അറിയാ പറയണ്ട, ഞാനല്ലേ കൂട്ടത്തില് മെയിന്.
എനിക്കറിയോ ഇത്രയും മൂത്ത ഞാനായിട്ട് എനിക്കറിയോ? ഏ എന്താ ഞങ്ങൾ ഇവിടെ ദാ കത്തി കിട്ടിക്കണേ, കൊടാള് കിട്ടിക്കണേ.
എന്താ ചെയ്യാ ഇവിടെ കോമഡി അതല്ല, ഇവിടെ വന്നപ്പോണ്ട് നിനക്ക് ഒരു മിനിറ്റ്, ഞാൻ ഇവിടെ വന്നപ്പല്ലേ ഇവിടെ വന്നപ്പോ ഇവിടെ ഒരുപാട് ആൾക്കാർ ഓരോ സാധനങ്ങൾ ഓർഡർ ചെയ്യാ. ആ, എന്നിട്ട് ഷെമി ചോദിക്കാ, ഷെമി പറയാ ഓലത്തെ കേട്ടിട്ടാണ് ഇവിടെ ഓർഡർ ചെയ്യുന്നത്. പാസ്ത ഒക്കെ എനിക്ക് അറിയാലോ ഷെമി.
വണ്ടി പോണ്ട എന്നെ പറയണ്ട, അത് ചോദിക്കും
ഏ,
ഈ സാധനല്ലേ,
അതെന്താ കോരിട്ട് കിട്ടാത്തത്.
ആ, മെനു കാർഡ് തന്നപ്പോ ഉം, ആ,
ഈ സാധനം ഈ സാധനം അതാണ് ഓർഡർ ചെയ്ത് ഞാൻ ഇപ്പുറത്ത് പറഞ്ഞു.
ആ, ഇത് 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 മറ്റേതാടോ?
അത് പറഞ്ഞിക്കണ്.
എടാ ഇത് മറ്റേ ഇതെന്താ അറിയോ ഇതിന്റെ
ഇതിന്റെ പേരെന്താ?
ഓ
പേര് പറ. നല്ല വൃത്തിയായിരിക്കും മുഖം, നല്ല വൃത്തിയായിരിക്കും. അതല്ല ഇത് പറയും, ഇതിന്റെ പേരെന്താ പറയ്.
നിങ്ങൾ പറഞ്ഞ ഞാൻ കേട്ടില്ല.
ഇത് മറിച്ചിട്, ഇതിന്റെ പേര് ആ
അതിന്റെ പേരാ ബ്രെഡ് ഓംലേറ്റ്.
ആര്?
Bread omelette.
Bread omelette.
അല്ലല്ല, അതൊന്നല്ല.
എന്താടോ നീ ഇങ്ങനെ സംസാരിക്കുന്നത്? ഇത് മറ്റേ സാധനം നമ്മളെ തിന്നണ സാധനല്ലേ, ഇതിന്റെ പേരൊന്നും കിട്ടില്ല.
ഇതേതാ മുബാസ്? അങ്ങനല്ല, അമേരിക്കൻ പത്തിരി.
ഏ
കട്ട് ചെയ്ത് കട്ട് ചെയ്യണോ?
കത്തിയെടുത്ത് മുറിക്കണം.
ആ
എന്തൊക്കെ ബുദ്ധിമുട്ടാണ്.
ആടെ നിക്ക് രമ്യ, അങ്ങനെ നല്ല ആടെ നിക്ക്, ആടെ നിക്ക്.
ഇതാണോ കോരിട്ടും കിട്ടില്ല മനുഷ്യന്. അറവുകാര് വന്ന്
ഇങ്ങോട്ട്.
ഉം. അശു അശു എന്താ വേണ്ടേ? ഇത് വേണ്ടേ? ഇത് ഇത് മുബാസിന്, ഇത് സെമീനക്ക്, ഇത് അശുവിന്.
ആ
ഇത് നിങ്ങളെ മൂ- ഇത് മൂന്ന് പീസ് നിങ്ങളെ ഫാമിലി.
ഈ ഒരു പീസ് മുബാസിന.
ഇതൊക്കെ എനിക്ക്
അങ്ങനെ ഇതെന്താ ഇതില് പത്തിരിയോ? ആ പത്തിരിയോ?
പത്തിരി.
പൊറാട്ട. അല്ല ചാടി പ്ലേറ്റ് ഒന്ന് ചാടി എടുക്കാവോ?
എട്ടിലൊക്കെ ഇതാക്ക പൈസ എടുത്ത് തിന്നണ മുതല.
അയിലൊക്കെ ഇടുന്നതിന് അയില കിട്ടാ പോരെ.
അപ്പൊ ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടാ.
ഇവിടെ കൊണ്ടുവരണ്ട കൊണ്ടുവരണ്ട.
ഇവളെ ഇവള് ഉള്ളിൽ കേട്ടോ ഐഷു ഐഷാക്കത്തി എന്ന് പറഞ്ഞാല്.
ഇതിനൊക്കെ ആൾക്കാർ ഓരോ ആ ആരൊക്കെ
അല്ലേ? ഇതിപ്പോ എന്തിനാ ഇത് തൊട്ടുന്നാണോ?
ഏ അപ്പൊ ആ സ്ഥലം അങ്ങനാണോ നോക്കി അപ്പുറത്തുള്ളവർ തിന്നണെന്തെന്നാ നോക്കി അതിനനുസരിച്ച് തിന്നാ മതി. പ്രത്യേകിച്ച് എന്റെ വക പുതിയ മോഡലുകളൊന്നും
ഓല് ഇനിയിപ്പോ നമ്മള് തിന്നുന്നത് കണ്ടാ ഓല്
അല്ലെ ഇന്നത് കേരളം വെച്ചതാ.
അടക്ക് ഇത് പീസിന്റെ എണ്ണം കൂട്ടുക. എന്നാലേ എടാ ഇത് ഇതിപ്പോ തിന്നാ ഞാൻ രാത്രിയെ കൂടി ഒന്നും കഴിക്കണം എന്ന് പറയണ്ട കേട്ടോ.
ഉം.
ഉം.
ഒന്നും വേണ്ട മനോജനം അത്.
ആലോചിക്കേണ്ടി
ക്ഷമയോ അത്
ഇതെന്താ?
അത് തക്കാളി
തക്കാളിയോ?
തക്കാളിയല്ലേ അത്?
പിന്നെ
മറ്റേ പേര് വെക്കണ സാധനല്ലേ?
ആ കോവക്ക കോവക്ക
കോവക്ക.
തക്കാളിയാണ്.
അത് ഉപ്പ് വേണോ?
ഉം.
കൂടി ഇത് തക്കാളി എന്നാ തോന്നുന്നു.
തുപ്പേണ്ടി വരുമോ? ഇതേതൊരു വിധം തക്കാളിയാണോ?
ഉം.
ഇത് ഇത് എരിയും മുളകാ
ബസ്
അല്ല അശുന എന്താക്കും ഛർദിക്കേണ്ടി വരുമൊക്കെ വേണം പോലെ മുളക്
മഞ്ഞ ഇത് പൊന്ത നിന്റെ തെങ്ങാണ്ടി
വേണോ?
ഏ ഏട് പോയി എന്റെ കോല് ഒരു കോല് മിസ്സിങ്ങാ.
ഇതൊക്കെ ടേസ്റ്റ് നോക്കി മുബാസിൻ തിന്നണ്ടേ?
അടുക്ക്
പാവണ്ട് കരയുന്നു.
ഇത് വേറെന്തോ സംഭവമാണ് ഞാൻ ആവശ്യം വാ തുറക്കണത്. അതൊക്കെ മുഖം മാറണേ മുഖം മാറണോ കഴിച്ചിട്ട്
നിങ്ങളൊക്കെ ഞാൻ പറഞ്ഞോട് പിന്നെ എന്താ തിന്നട്ടെ.
ആടെ പോയി. അതെ ഇതെങ്ങനെ തിന്നല് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കാക്കുക.
ഇതേ താശ ആ അടിയുള്ള സാധനമൊക്കെ കൂട്ടി തിന്ന് കൊണ്ടുവരണ്ട നിങ്ങൾ രണ്ടാളും.
ഉം. ഉം. ഉം.
ഇതൊക്കെ ഒന്ന് മുറിച്ചുണ്ടാ.
ഉം. ഉം, ഇത് മുറിക്കണ്ട, അങ്ങനെ തന്നെ എടുത്ത് തൊള്ള കേട്ടോ. അത് മുറിച്ചിട്ട് ആൾക്കാർ കാണാൻ നിൽക്കുന്നു.
അങ്ങനെ തൊള്ളൊക്കെ എന്റെ തൊള്ളല്ല, എന്റെ തൊള്ള കൊള്ളണ്ടേ?
ക്ഷമ വേറെ വിഷയമുണ്ട്.
എന്ത് വിഷയം ഉണ്ടേലും ഉച്ചൊരു കഷ്ണം കട്ട് ചെയ്തോണ്ടാ.
ചെറിയ ഒരു വൈക്കാണ്
ആ അത് മറ്റേത്, അത് പേരക്കറിയാം.
അൽഫാം. മുബാസ് ഒന്ന് പുറത്തു പോയി വന്നപ്പോഴേക്ക് ജ്യൂസ് വന്ന കേസ്. ആ ജ്യൂസ് ആവശ്യത്താ കഴിക്കൽ തുടങ്ങിക്കുന്നു.
രണ്ടും പൊട്ടിച്ചിട്ടുണ്ടോ?
രണ്ട് ഏതാ വേണ്ടേ? ഏതോ എല്ലാം കൂടി കഴിക്കല്ലേ കേട്ടോ.
ഇത് വേണമെന്ന് പറഞ്ഞു.
പിന്നെ എനിക്ക് അധികം തണുപ്പില്ലാത്തതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് തണുപ്പ് സീനാണല്ലോ, അലർജിന്റെ പ്രശ്നമുള്ളത് കൊണ്ട്
തണുപ്പുള്ളപ്പോ കുടിക്കണ്ടെന്നാ പറയുന്നത്.
അല്ലേ, തണുപ്പുള്ള സീനാ.
ചൂടുള്ള ഓവർ തിന്നേ വേണ്ട.
പക്ഷെ ഞാൻ ഞാൻ വിചാരിച്ചെന്താ അറിയോ, എനിക്ക് തരാനല്ല വിചാരിച്ച്.
ചൂടുള്ള അല്ല, ചൂടുള്ള ഓവർ തിന്നേ വേണ്ട.
ആ അതല്ല ഞാൻ വിചാരിച്ചെന്താ വെച്ച് കഴിഞ്ഞാല് ഇത് കുറച്ച് കഴിഞ്ഞ് ചൂടാക്കിയതിന് ശേഷം കഴിക്കാന്നോ.
അത് രസമുണ്ടാവില്ല, രസമുണ്ടാവില്ല.
അതിന്റെ തണുപ്പ് പോയിട്ട് തണുപ്പ് പോയിട്ട് കഴിക്കാം, രസമുണ്ടാവില്ല. എന്നാ
ഏ ചൂടുള്ള കഴിക്കുകയും വേണ്ട.
എനിക്ക് പിന്നെ എനിക്ക് വേണ്ട വരുന്നു. എനിക്ക് ചിക്കൻ കൂട്ടിട്ടാ.
കോളിഫ്ലവറാ, കോളി ആ കോളിഫ്ലവറിന്റെ പച്ച സാധനം.
കോളിഫ്ലവർ അല്ല, ബ്രൊക്കോളിനാ. ബ്രൊക്കോളിനാ മോനെ ആന്ന് തോന്നുന്നു.
പച്ചക്ക് തിന്നാൻ പറ്റൂലേ?
ബ്രൊക്കോളിൻ. ഓ തിന്നോളെ തിന്നു.
ആൾക്കാർ നോക്കുമ്പൊക്കെ ഞാൻ തിന്നണ കണ്ടിട്ട് തിന്നണ തന്നെ അല്ലേ?
ഞാൻ പിന്നെ അറിയുന്നതേ തിന്നു ക്യാരറ്റ്.
അത് കേട്ടല്ല.
ഉം.
ആ
അത് കേട്ടാടോ.
താണോ?
ഇവരൊക്കെ ഒന്ന് എണീച്ച് പോയാൽ നമ്മൾ സ്വസ്ഥമായിട്ട് ക- ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കയ്യോണ്ട് തിന്നാൻ.
ഞാൻ കൈ കൊണ്ട് തന്നെ നിന്നതാ.
ഉം.
മറക്കും ഞാൻ.
ഷെമിയെ കയ്യോണ്ട് തിന്നാണ്ട് ആൾക്കാർ നോക്കണേ,
എനിക്കിതാ.
പാസ്തയിലൊക്കെ പാസ്തയിലൊക്കെ മുക്കിയത്.
അവർക്ക് അറിയാട്ടോ അന്ന. ഉം. പാസ്ത പാസ്ത നല്ല ടേസ്റ്റ് അല്ലേ?
അതല്ലേ ഞാൻ ഇവിടെ തന്നെ വെച്ചത്.
ഉം. ഉം.
പക്ഷേ നീ കഴിച്ചോ? ക്യാമറ അവിടെ വെച്ചോ.
ഞങ്ങളിപ്പോൾ ഉള്ളത് താമരശ്ശേരിയിലെ ഹണി ഹണി കേക്കിലാണ്. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഫുഡുകളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ജ്യൂസ് ആയാലും എല്ലാ സാധനങ്ങളും അടിപൊളി അല്ലേ ഷെമിയെ?
ഉം. ഒന്നും പറയാനില്ല.
ഉം. അതെ,
എല്ലാരും ഒന്ന് വന്നു.
നല്ല തിരക്കുണ്ട് ഇവിടെ അല്ലേ? ഞാൻ അവസാനം എന്ത് ചെയ്തറിയോ, എനിക്ക് സ്റ്റോറിൽ കിട്ടുന്നില്ല, സ്പൂണോട് വാരിയിട്ടിട്ട് ഇത് തീർന്നുമില്ല, കുറേ
ഫോൺ
തീർന്നുമില്ല.
ടൈമായി. ഇനി ഞാൻ ഈ പരിപാടിയിലേക്ക് നിൽക്കുക. ചായ കുടിക്കുമ്പോൾ
എനിക്ക് ഇതിലൊക്കെ ഒന്നൂടെ.
അല്ലേ? നമ്മ പാസ്ത എന്താക്കുന്ന?
ചായ കുടിക്കുമ്പോൾ കുടിക്കുക. പാസ്ത പാർസലാക്കാം.
നിങ്ങൾ വന്നപ്പോ തീരുന്നു.
പാസ്ത പാർസലാക്കണോ?
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ പാസ്ത?
പക്ഷെ നിർത്താൻ തോന്നില്ല.
എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താക്കും?
ഉം.
ഓളെ തല.
ഉം.
അതാരാ?
താത്ത.
ഓളത്.
ഉം. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇതാക്കണ. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് നല്ല വയറിറക്കണേ. എനിക്കോ ക്ഷമിക്കോ ക്ഷമി, എന്റെ അവസ്ഥ എന്താ?
എനിക്ക് നിറഞ്ഞാണ്, പക്ഷെ ഇത് വാങ്ങാണ്ട് പോന്നൂടല്ലോ, പാർസലാക്കി ഞങ്ങള്.
ആഹാ. ഉം.
ഉം. ഇനി മൊബൈൽ കാകെ വേഗം
ഞാൻ ഒരു കാര്യം ചോദിച്ചാ സത്യം പറയോ?
ഉം.
ഇതിന്റെ പേരെന്താ? വാന്നൊക്കെ പറയുന്നല്ലോ.
ഹണി കേക്ക്.
അനീക്കേക്കോ?
ഉം.
കപ്പിന്റെ പേരല്ലേ വെച്ച്
ഉം. ഇനി പറ.
തിന്നണ ഡെസേർട്ടിന്റെ പേര്.
ഉം.
ചോക്കോ.
ഇതാണ് ഹോട്ട് ചോക്ലേറ്റ്.
Hot chocolate.
ഞാൻ പറഞ്ഞില്ലേ, പറയാൻ വിചാരിക്കാം.
ഉം.
ഇനി എന്നാല് ഇത് അതിനേക്കാൾ ടേസ്റ്റ് അല്ലേ?
ഉം. അടിപൊളി സാധനം. പക്ഷേ ഇഷ്ടായോ? ഏ ബസ് ബസ് ചോദിച്ചോ, സ്പൂൺ ഉണ്ടല്ലേ ഷമിയെ?
ഞാൻ ഏതായാലും നാളേക്ക് എന്റെ മെലിയണ്ടിയുണ്ട്. ഉം.
സ്പൂണ് ബേക്ക് കൂടി വരുന്നുണ്ടേ.
അത് സ്പൂണല്ല മോനോ, ജെ സി ബിയാ.
ആകെ എത്രയേ ഉള്ളൂ.
എന്നെങ്കിൽ കായൻ്റെ അടുത്തേക്ക് പോയിക്കോ.
ഞാൻ മധുരം മാക്സിമം ഒഴിവാക്കലാ കേസ്, പക്ഷെങ്കിൽ ഇത് നല്ല ടേസ്റ്റ് അല്ലേ?
ഉം.
ഞാൻ മാക്സിമം മെലിയാനും നോക്കുക.
ആ ആ ഷെമി ഷെമി മാക്സിമം മെലിയാൻ നോക്കുകയാണ്, ഞാൻ മാക്സിമം മധുരം ഒഴിവാക്കാൻ നോക്കുകയാണ്.
എന്നാ ഒഴിവാക്കണല്ലോ, ഒഴിവാക്കിക്കോളും.
ഇവരിങ്ങനത്തെ ഓരോ ഷോപ്പ് തുടങ്ങുമ്പോ
നമ്മ പ്രോത്സാഹിപ്പിക്കണ്ടേ?
മധുരം ഉണ്ടെങ്കിലും ടേസ്റ്റ് കൊണ്ട് പിന്നെയും തിന്നും.
ഉം.
എന്റെ അളിയാ, ഞാൻ തിന്നില്ല.
എന്താക്കോ?
ഇത് വാങ്ങിയൊക്കെ ഇതാ സ്പൂൺ ഒഴിവാക്കിക്കൊണ്ടാ, സ്പൂൺ ഒഴിവാക്കിക്കൊണ്ടാ.
ഭാസ്കാരൻ്റെ അടുത്ത പോയിക്കോ.
കയ്യിൽ വെച്ചാ തിന്നോ.
എന്നാ അങ്ങോട്ട് പോയിക്കോ, അവിടേക്ക് പോയിക്കോ. നിങ്ങൾ രണ്ടും തിന്നോളിട്ടോ.
എന്താ കയ്യാ? ഓ ഓ അല്ലേ സ്പൂൺ ഇട്ടാനിയോ?
ഓ, അതിനും വേണോ?
ഇത് ലഹരിയാട്ടോ ഈ സാധനം. മധുരം എന്ന് പറഞ്ഞാലേ.
അതിനും വേണോ? മധുരം മാത്രല്ലല്ലോ, അതിനെന്തൊക്കെ ഐറ്റംസ് ഉണ്ട് സംഭവം.
ഏ ആ അതായിരിക്കില്ലേ എത്ര ടേസ്റ്റ്. അടിപൊളി ഗൈസ്, അടിപൊളി അല്ലേ?
അടിപൊളി.
ഇപ്പൊ ഏതായാലും ഞങ്ങള് ചായ ശരിക്കും പറയാൻ കോഫി കഴിക്കാൻ വേണ്ടി ഇറങ്ങി. കോഫി അല്ലാത്തതൊക്കെ കഴിച്ച്.
അതന്നെ.
ഉം.
കോഫിന് പോരാ പോയിട്ട് പറയണ്ടേ, അയ്യോ
ആ അത് ചൂടുള്ള ചായ എന്തെങ്കിലും കഴിക്കാം. ഞാനിനി ഔടിന്റെ വയറ്റ് കൊള്ളായിട്ട് ഞാൻ നിർത്തിയതാ. വർക്കൗട്ട് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം. സംഭവം അടിപൊളി അല്ലേ? കഴിച്ചാ അങ്ങനെ കഴിച്ചു പോവും, അങ്ങനെ നിർത്താണ്ട് അങ്ങനെ കഴിച്ചു പോവും.
നിർത്തൂല.
ഇവളൊക്കെ അപ്പുറത്തുള്ളവരത് നോക്കുക, എങ്ങനെയാ തിന്നണ്ടിയോ തിന്നണ്ടിയോ, ഇപ്പുറത്തൊക്കെ ഇങ്ങോട്ട് നോക്കി ഞാൻ അല്ലേ?
ഞങ്ങളെ നാടിനെ പറയാറുണ്ട്
അതല്ല നമ്മളതോ ഇന്ത്യയോട് നാടല്ലേ.
ഏതോ വന്നുകൂടിയാന്ന് എനിക്ക് തോന്നുന്നത് വർത്താനൊക്കെ കേട്ടിട്ട്.
വേല് വയനാട്ട്, വേല് വയനാട്ടുകാരട്ടോ. ഞാൻ വയനാട്ടിനെ മോശമാക്കി പറയല്ലോ കേട്ടോ, വേല് മലയോരാണ്.
ഇവനെ ഒളിച്ചപ്പോ കിട്ടിയ.
അപ്പൊ ഏതായാലും കേസ് ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. ഇനി ഏതായാലും നമ്മള് വീട്ടിലേക്ക് പോവുകയാണ് ജമിയ.
അതന്നെ,
ഓക്കെ, അപ്പൊ ഏതായാലും ഒരു ഗുഡ് ഈവനിങ് വ്ളോഗ് അല്ലേ, ഈവനിങ് വ്ളോഗ് അല്ലേ? ഓക്കെ, അപ്പൊ ഏതായാലും ഹണി കേക്കത്തെ സാധനങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി. ഞങ്ങൾ എനിക്കെല്ലാം ഇഷ്ടമായി. എനിക്കോ
എല്ലാം ഇഷ്ടായി.
അത് ഇൻഷാ അല്ലാ നാളെ കാണാം ഗൈസ്.
ഒറിജിനൽ റിവ്യൂ കേട്ടോ.
അതെ അതെ, ഇത് ഒറിജിനൽ റിവ്യൂ ആണ്, വെറുതെ പെയ്ഡ് പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ. Bye bye. Aishwarya ഇഷ്ടായോ? ഇഷ്ടായോ? ദാ ചോക്ലേറ്റും കൂടെ മൊത്തൊക്കെ. ഇൻഷാ അല്ലാ. അപ്പൊ ഏതായാലും ദുആ ചെയ്യുക ഗൈസ്, നാളെ കാണാം.
ബൈ.